കുട്ടമ്പുഴ ഗ്രാമപഞ്ചായത്തിലെ മീൻകുളം, മാപ്പിളപ്പാറ ഉന്നതികളിൽ നിന്നും പന്തപ്രയിലെത്തി കുടിൽ കെട്ടി താമസിക്കുന്ന 19 കുടുംബങ്ങളുടെ പുനരധിവാസത്തിന് സർക്കാർ ഉത്തരവായതായി ആന്റണി ജോൺ എംഎൽഎ അറിയിച്ചു. വന്യമൃഗശല്യവും കാലാവസ്ഥാ വ്യതിയാനം മൂലമുള്ള ദുരിതങ്ങളും കാരണം പന്തപ്ര തേക്ക് പ്ലാന്റേഷനിലെ പുനരധിവാസ മേഖലയിൽ കുടിൽ കെട്ടി താമസിച്ചു വരികയായിരുന്നു ഉന്നതിയിലെ കുടുംബങ്ങൾ.
പുനരധിവാസ വിഷയം നിരവധി തവണ നിയമസഭയിൽ ചോദ്യങ്ങളായും സബ്മിഷനിലൂടെയും ഉന്നയിച്ചതായും കുടുംബങ്ങളെ പന്തപ്രയിൽ പുനരധിവസിപ്പിക്കുന്നതിന് 2024 സെപ്റ്റംബറിൽ ചേർന്ന ജില്ലാതല സമിതി തീരുമാനം എടുത്തിരുന്നതായും എംഎൽഎ അറിയിച്ചു. മീൻകുളം, മാപ്പിളപ്പാറ ഉന്നതികളിലെ 19 കുടുംബങ്ങൾക്കായി ആകെ 46 ഹെക്ടറോളം ഭൂമിക്ക് വനാവകാശ രേഖ നൽകിയിരുന്നു. 19 കുടുംബങ്ങളെയും നിലവിലുള്ള വനാവകാശ രേഖ സറണ്ടർ ചെയ്ത് ഭൂമി വിട്ടു നൽകുന്നതിനും പകരം പന്തപ്ര തേക്ക് പ്ലാന്റേഷനിൽ 2 ഏക്കർ വീതം ഭൂമി ഏറ്റെടുക്കുന്നതിനും രേഖാമൂലം സമ്മതം നൽകിയിരുന്നു. ഈ സാഹചര്യത്തിൽ മീൻകുളം, മാപ്പിളപ്പാറ ഉന്നതികളിലെ സറണ്ടർ ചെയ്ത സ്ഥലത്തിന് പകരം 19 കുടുംബങ്ങൾക്കും 2 ഏക്കർ വീതം ആകെ 38 ഏക്കർ ഭൂമി പന്തപ്ര തേക്ക് പ്ലാന്റേഷനിൽ നിന്നും അനുവദിച്ച് നടപടിക്രമങ്ങൾ പാലിച്ച് അനുവദിച്ച് നൽകുവാനും പൊതു ആവശ്യങ്ങൾക്കായി 20% അധികം ഭൂമി കൂടി അനുവദിക്കുന്നതിനുമാണ് തീരുമാനം എടുത്തിരിക്കുന്നത്. സ്റ്റേറ്റ് ലെവൽ മോണിറ്ററിംഗ് കമ്മിറ്റിയുടെ തീരുമാനവും ആദിവാസി പുനരധിവാസ വികസന മിഷൻ സ്പെഷ്യൽ ഓഫീസറുടെ ശുപാർശയുടെയും അടിസ്ഥാനത്തിൽ തുടർ നടപടികൾ സ്വീകരിക്കുന്നതിന് പട്ടികവർഗ വികസന വകുപ്പ് ഡയറക്ടർ, ആദിവാസി പുനരധിവാസ വികസന മിഷൻ സ്പെഷ്യൽ ഓഫീസർ, റവന്യൂ വകുപ്പ് എന്നിവർക്കും നിർദ്ദേശം നൽകി ഉത്തരവായതായും ബാക്കി കുടുംബങ്ങളുടെ പുനരധിവാസ വിഷയത്തിനും സമയബന്ധിതമായ നടപടികൾ ഉറപ്പുവരുത്തുമെന്നും എംഎൽഎ പ്രസ്താവനയിൽ പറഞ്ഞു. News desk, KCV news.